15 പവന് നമുക്കൊരു ബ്രൈഡിനെ ഒരുക്കിയാലോ? നമുക്കറിയാം 15 പവൻ എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോ വിചാരിക്കുന്നുണ്ടാവും അങ്ങനെ കുറെ ഐറ്റംസ് ഒന്നും ഉണ്ടല്ലോ, ഒന്ന് രണ്ട് ഐറ്റംസ് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നല്ലേ. പക്ഷെ അങ്ങനെയല്ല, ഇന്ന് നമ്മൾ ലൈറ്റ് വെയിറ്റിൽ വരുന്ന നല്ല പ്രീമിയം കളക്ഷൻസും തന്നെ വരുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു സെറ്റാണ്. നമുക്ക് ഇന്ന് ഈ സെറ്റ് ഒന്ന് കണ്ടുനോക്കാം.
मैं आ लिखूं तू आ जाए, मैं बैठ लिखूं तू आ बैठे, मेरे शाने पर सर रखे तू, मैं नींद कहूँ तू सो जा।
हमको तेरे बिना जीना तो सिखा, चले जाना फिर है जाना जहां, हमको तेरे।
നമ്മുടെ അടുത്ത് പല ബ്രൈഡ് വരുന്ന സമയത്ത് പറയലെന്താ അറിയോ, നമുക്ക് മാലയില്ലെങ്കിൽ പ്രശ്നമില്ല, വള നല്ല സെറ്റാക്കി തരണമെന്ന് പറയലുണ്ട്. അതായത് ഇപ്പൊ ചെറിയ വെയിറ്റ് സെറ്റ് എടുക്കുകയാണെങ്കിലോ വളകൾ ഇവർക്ക് എന്താണ് നല്ല പ്രൊജക്ഷനോട് കൂടി പോകണം. നമ്മൾ അങ്ങനെ ഒരു സെറ്റാണ് ഈ ഒരു സെറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ 5 വളയാണ്, 15 പവന് നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട് സെറ്റ് വരുന്നുണ്ടെങ്കിൽ നമ്മൾ വള തന്നെ 5 വളകൾ നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിൽ ഓരോ വളകളും നമുക്ക് 2 പവന് താഴെ മാത്രമാണ് ഈ വളകളൊക്കെ നമുക്ക് വെയിറ്റ് വരുന്നുള്ളത്. ഈ കാണുന്ന വള, ഇതിന്റെ നടുവിൽ വരുന്ന വളയുണ്ടല്ലോ, ഇത് നമുക്ക് ഏകദേശം 2 പവൻ തന്നെ വരുന്നത്. ഇതിനോട് ചേർന്ന് വരുന്ന വളയാണെങ്കിൽ വെറും 1.25 പവന് മാത്രമാണ്. അങ്ങനെ ലൈറ്റ് വെയിറ്റിൽ പ്രീമിയം കളക്ഷൻസിൽ നല്ല ബെസ്റ്റ് പെയർ ബാംഗിൾസ് ആണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഇതിന്റെ ഹാൻഡ് സെറ്റിലേക്ക് വരികയാണെങ്കിൽ ഒന്നും പറയാനില്ല, 1.25 പവന് മാത്രമാണ്. വെറും 10 ഗ്രാമിൽ നമ്മൾ ലെയറിൽ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഹാൻഡ് സെറ്റും കൂടിയാണ്. ഇതൊക്കെ നമുക്ക് 1.5 പവനിൽ കുറഞ്ഞിട്ടൊന്നും ഇന്നേ വരെ വന്നിട്ടുണ്ടാവില്ല. പക്ഷെ നമ്മൾ 1.25 പവനിൽ മാത്രമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഈ ഹാൻഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു സ്പെഷ്യൽ ചോക്കർ നെക്കിലേക്ക് വരികയാണെങ്കിൽ വെറും 8 ഗ്രാം മാത്രമാണ്. ഏറ്റവും ട്രെൻഡിങ്ങിൽ ഇപ്പൊ നിൽക്കുന്ന എല്ലാവരും ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു മാലയും കൂടിയാണ്. വെറും 1 പവൻ മാത്രമാണ് എന്ത് ചെയ്യുന്നത് ഇതിന്റെ വെയിറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഇതിനോട് ചേർന്നിട്ടുള്ള ഈ ഒരു കമ്മൽ കണ്ടെങ്കിൽ വെറും 4 ഗ്രാം മാത്രമാണ്. അരപ്പവനിൽ വരുന്ന നല്ല പ്രൊജക്ഷനോട് കൂടി വരുന്നൊരു സെയിം, അതായത് ഈ മാലക്കൊക്കെ മാച്ചിങ് ആയിട്ട് വരുന്ന ഒരു കമ്മലും കൂടിയാണ്. വെറും അരപ്പവന് മാത്രമാണ് ഈ കമ്മലിന്റെ വെയിറ്റ് വരുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു ഉർവശി ടൈപ്പിൽ വരുന്ന ഒരു ആംഗ്ലെറ്റ് ആണ്. ആംഗ്ലെറ്റിന്റെ വെയിറ്റ് എത്ര വരും? വെറും 1 പവന് മാത്രമാണ്. ഇതിൽ നമുക്ക് ഇതിന്റെ നടുവിൽ ഹേർട്ട് ഷേപ്പ് വരുന്നുണ്ട് നമുക്ക്. അതുപോലെ തന്നെ വെറും പ്ലെയിൻ അല്ല, ഹേർട്ട് ആയിട്ട് മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു ആംഗ്ലെറ്റും കൂടിയാണ്. വെറും 8 ഗ്രാം മാത്രമാണ് ഇതിന്റെ വെയിറ്റ്. ലൈറ്റ് വെയിറ്റിൽ നമുക്ക് ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ആംഗ്ലെറ്റും കൂടിയാണ്. അങ്ങനെ ഫൈനലി ഇതിന്റെ മാലയിലേക്ക് വരികയാണെങ്കിൽ 3.5 പവന് മാത്രമാണ് ഈ ഒരു മനോഹരമായിട്ടുള്ള മാല വെയിറ്റ് വരുന്നുള്ളത്. ലൈറ്റ് പിങ്ക് ബീഡ്സോട് കൂടി സെറോക്സി സ്റ്റോൺ ഒക്കെ വരുന്നുള്ള 3 ലെയറോട് കൂടി വരുന്ന നല്ലൊരു മാലയും കൂടിയാണ്. വെറും 3.5 പവന് മാത്രമാണ് നമുക്ക് എന്ത് ചെയ്തിട്ടുള്ളത് ഈ ഒരു മാല വെയിറ്റ് ചെയ്യുന്നുള്ളത്. അങ്ങനെ മൊത്തത്തിൽ 15 പവനിൽ വരുന്ന നല്ലൊരു പ്രീമിയം കളക്ഷൻസിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ബ്രൈഡൽ സെറ്റ് ആണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വരുന്നത് കാസർഗോഡ് പ്രസ് ക്ലബ് ജംഗ്ഷൻ സമീപമാണ്. കൂടാതെ നമുക്ക് കാഞ്ഞങ്ങാട്, ഹൊസങ്കടി, ഉപ്പള ബ്രാഞ്ചുകളുണ്ട്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മാക്സിമം എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത പുതിയ കളക്ഷൻസുമായി വീണ്ടും കാണാം. Bye bye, thank you.